ഹായ് പറ കുട്ടൂസ്. ഹായ് ഹായ്.
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോകുന്നു കുട്ടൂസ് നമ്മള്?
നമ്മൾ ജസ്റ്റ് ഒരു വാക്കിങ്ങിന് ഇറങ്ങിയതാണ്.
യെസ്.
അപ്പോൾ കുറച്ച് നടന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വിചാരിച്ചു ഒരു ജ്യൂസ് കുടിക്കാന്ന്. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ പോവാണ്. യെസ് കുഞ്ഞു അല്ലേ?
ഇല്ല.
ജ്യൂസ് കുടിക്കാൻ ഭയങ്കര എഗെയിൻസ്റ്റ് ആണ്, പക്ഷെ ഞാൻ ജ്യൂസ് കുടിപ്പിച്ചേ അടങ്ങുമെന്ന് ഞാൻ.
ചായ വേണോ കുഞ്ഞു?
ചായ ചായ കുടിക്കില്ല, ചായ കുഞ്ഞു കുട്ടികളെ കുടിക്കില്ല അല്ലേ കണ്ണാ?
ഓ, ചായ ഇഷ്ടമില്ല.
അപ്പൊ ഞങ്ങളുടെ ക്യാമറമാൻ ആരാണെന്ന് കാണിച്ചു തരാം.
Yes, of course. I am the cameraman. Okay.
അപ്പൊ നമുക്ക് ബാക്കി പിന്നീട് കാണാം.
Okay.
അങ്ങനെ നമ്മളിതാ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ജ്യൂസ് കടയിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. പക്ഷേ ഇവൻ എത്ര ശ്രമിച്ചിട്ടും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. അവൻ എന്തോ അത് പണ്ടേ ഇഷ്ടമല്ല. പിന്നെ കുറച്ച് നേരം സുപ്പുവിൻ്റെ കൂടെയുള്ള കളിയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സുപ്പുവിനെ. ആൻറ്റീന്നൊന്നും വിളിക്കില്ല, വലിയ ആളെ പോലെ സുപ്പു സുപ്പു എന്നാണ് വിളിക്കുന്നത്. മേ ബി ഞാൻ വിളിക്കുന്നത് കേട്ടുകൊണ്ടിട്ടായിരിക്കും അവന് അങ്ങനെയാണ് വിളിക്കുന്നത്. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് സുപ്പുവിനെ കേട്ടോ.
Yes. അങ്ങനെ കൃഷ്ണൻ എന്തുവാ കുടിക്കുന്നേ? ഓ, മോള് സമ്മതിക്കുന്നില്ല.
ഇപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവനിത് മുഴുവൻ കുടിക്കാനുള്ള ആക്രാന്തത്തിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരിക്കലല്ല, അവൻ അതിനകത്ത് സ്ട്രോ ഇട്ട് കുത്തി ഇളക്കി കളിക്കാനുള്ള തിരക്കിലായിരുന്നു. ഞാനാണെങ്കിൽ പഠിച്ച പണി പതിനെട്ടും നോക്കി അവനെ കുടിപ്പിക്കാൻ, അവൻ കുടിച്ചേയില്ല. പിന്നെ അതെങ്ങനെയെങ്കിലും അകത്താക്കാനുള്ള ശ്രമത്തിലായിരുന്നു. സുപ്പുവിന് കൂടുതലും കുടിക്കാൻ ഇഷ്ടതാ ഇതുപോലെ ആവി പറക്കുന്ന ചായയാണ് കേട്ടോ. അപ്പോൾ ഒരു ചായയും പിടിച്ചങ്ങനെ നിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ഇത് പെട്ടെന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. അങ്ങനെ നമ്മളിതാ ജ്യൂസും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് പാർക്കിലോട്ടുള്ള നടത്തത്തിലാണ്. അപ്പോൾ അവന് കളിക്കാൻ ഇൻട്രസ്റ്റ് കുറച്ചും കൂടെ പാർക്കിലൊക്കെ ആയിരിക്കും. കാരണം ഒരു അവിടെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, കളിക്കാനുള്ളതായാലും എക്സസൈസിനുള്ളതായാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ പോയി കഴിയുമ്പോഴത്തേക്കും അവന് കുറച്ചും കൂടെ ചില്ലാം. നമ്മളെ പോലെ ഇങ്ങനെ വെറുതെ റോഡും വണ്ടികളും കണ്ട് നടക്കുന്നതിനെക്കാട്ടും കുട്ടികൾക്കിഷ്ടം അതൊക്കെ ആവുമല്ലോ. അങ്ങനെ നമ്മളിതാ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇത് ഒത്തിരി ദൂരെയൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ്. പിന്നെ പാർക്കിൽ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ദാ ഇതുപോലെയാണ്, കളിക്കാനൊക്കെയാണ് കേട്ടോ. അപ്പം കൂടുതലും വണ്ടികൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അത് ചെറിയ ഏജ് മുതലേ അവന് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റിയറിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞ് വിടുകയില്ല, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവൻ്റെ കൂടെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാണ്ട് കളിക്കുന്നുണ്ടൊക്കെ ആയിരിക്കണം സുപ്പുവിനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ്റെ കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ കളിപ്പിക്കാൻ സുപ്പുവിന് ഭയങ്കര ഒരു കഴിവുണ്ട് കേട്ടോ. പിന്നീട് വളരെ പാടുപെട്ടിട്ടാണ് ഞാൻ രണ്ടുപേരെയും ആ പാർക്കിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. കുഞ്ഞിൻ്റെ വികാരം എനിക്ക് മനസ്സിലാക്കാം, പക്ഷേ സുപ്പു ഇതെന്ത് ഭാവിച്ചിട്ടാ. അങ്ങനെ പോകുന്ന വഴിക്ക് അടുത്തുള്ളൊരു ബേക്കറി കയറിയിട്ട് വീട്ടിലേക്ക് കുറച്ച് സ്നാക്സ് മേടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത് ഒരു റോൾ ചെയ്ത് വെച്ചൊരു കേക്ക്. അപ്പം നമ്മളതെന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇത് ഞങ്ങളുടെ എം ഐ എസ് മീറ്റിങ്ങിനൊക്കെ കൊണ്ടുവരാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. അതിൻ്റെ വൈറ്റ് കളർ കണ്ടപ്പം വേറൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ കണ്ടപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സംഭവം. ആ, കൊള്ളായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആ, വലിയ കുഴപ്പമില്ല. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു. പക്ഷേ കുഞ്ഞ് ഭയങ്കര അടിയുണ്ടാക്കി സുപ്പുവിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. അത് കാരണം കൊണ്ടിട്ട് തന്നെ ബാക്കിയുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം അത്രേ ഉള്ളൂ. Bye bye.